പൂവന്തുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികത്തിന് മുന്നോടിയായി ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങി. ദീപാരാധനയ്ക്ക് ശേഷം യജ്ഞമണ്ഡപത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടന്നു. വിഗ്രഹ പ്രതിഷ്ഠാ മഹോത്സവത്തിന് മുന്നോടിയായുള്ള മുപ്പത്തിമൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹത്തിനാണ് ബുധനാഴ്ച വൈകിട്ടോടെ തുടക്കമായത്. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ ഹോരക്കോട് ഗോവിന്ദൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ദീപാരാധനയ്ക്ക് ശേഷം വിഗ്രഹ പ്രതിഷ്ഠയും നടത്തി. തുടർന്ന് ആചാര്യന്റെ ആധ്യാത്മിക പ്രഭാഷണവും നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയത്. സപ്താഹത്തിന്റെ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച വൈകിട്ട് വിദ്യാഗോപാല മന്ത്രാർച്ചന നടക്കും. News bureau, Kottayam.